ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് ആറ്. നമ്മളിന്ന് ഒന്നാമത്തെ അധ്യായമായ ആഗ്നേയ പർവത്തിലെ ആറാമത്തെ ഖണ്ഡത്തിലാണ് കടക്കുന്നത്. അതിലുള്ള മന്ത്രങ്ങളാണ് ഇതെല്ലാം. അഗ്നിയായിട്ട് ഊർജമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അമ്പത്തഞ്ചിൽ എന്താണെന്ന് പറയുന്നതെന്ന് ആദ്യം നോക്കാം. അതിൽ പറയുന്നത് ധനത്തിന്റെ നാഥനായ അഗ്നിദേവൻ. നമുക്ക് ധനം ലഭിക്കണ്ടിക്ക് അഗ്നി അല്ലെങ്കിൽ ഊർജത്തെ ആശ്രയിച്ചേ പറ്റൂ. ധനം നിർമ്മിക്ക് എന്തോ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യണ്ടിക്ക് ഊർജം വേണം. ഊർജത്തിലൂടെയാണ് കർമ്മം ചെയ്യുന്നത്. അതിന്റെ ഫലം നമുക്ക് കിട്ടും, അതിലൂടെ ധനവും കിട്ടും. അഗ്നിദേവൻ ഹവിസിനാൽ ജ്വലിച്ച്. അപ്പൊ അഗ്നി ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഹവിസുകൾ അർപ്പിച്ചേ പറ്റൂ. ഹവിസ് അർപ്പിക്കുമ്പോൾ നാല് ഭാഗത്തും അതെന്ത് ചെയ്യും? അത് ധ്രുവത്തെ സ്രവിപ്പിക്കുന്നു. എല്ലാ ഭാഗത്തും അതിന്റെ പ്രകാശരശ്മികള, പ്രകാശരൂപത്തിലാണെങ്കിൽ അത് പ്രകാശമായിട്ട് ജ്വലിക്കും, തീ രൂപത്തിലാണെങ്കിൽ അഗ്നി രൂപത്തിൽ ജ്വലിക്കും, തരംഗരൂപത്തിലാണെങ്കിൽ അത് തരംഗരൂപത്തിൽ പ്രവഹിക്കും. അപ്പൊ നാല് ഭാഗത്തേക്ക് അതിന്റെ ഹവിസുകൾ ശ്രുതവ ശ്രുവത്തെ നമ്മൾ അർപ്പിക്കുന്ന ഹവിസിനെ സ്വീകരിച്ചിട്ട് അഗ്നി നമ്മൾ കൊടുക്കുന്ന ശ്രുവം അല്ല ഹവിസ്. ഹവിസ് എന്താണ് അർപ്പിക്കുക? ഒന്നിക്കൽ പെട്രോളോ ഡീസലോ കൊടുത്തു കഴിഞ്ഞിട്ട് ജനറേറ്ററിൽ വൈദ്യുതിയായിട്ട് മാറ്റും, അല്ലെങ്കിൽ ഫ്ലക്സ് ഉപയോഗിച്ചുകൊണ്ട്, മാഗ്നറ്റിക് ഫ്ലക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളായിട്ട് മാറ്റും, അല്ലെങ്കിൽ പെട്രോളോ മണ്ണെണ്ണയോ കൊടുത്തുകൊണ്ട് കത്തിച്ചിട്ട് വെളിച്ചെണ്ണയെല്ലാം കത്തിച്ചിട്ട് അഗ്നിയായിട്ട് ചൂടായിട്ട് ഭവിപ്പിക്കും, അല്ലെങ്കിൽ വെളിച്ചമായിട്ട്. അപ്പൊ എല്ലാം നാല് ഭാഗത്തേക്കും അതിൻ്റെ ശുഭം പ്രവ ഏത് തരത്തിലുള്ളതാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അത് നാല് ഭാഗത്തേക്കും പരത്തും. എന്നിട്ട് സോമത്തിന്റെ പാത്രത്തെയും അത് നനക്കും എന്ന് പറയും. നനക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അത് സോമത്തിന്റെ പാത്രം, നമ്മൾ ഏതൊരു സർഫസിലാണോ അത് ചെയ്യുന്നത് ആ പാത്രത്തിലും അത് അതിന്റെ സ്വാധീനം ചെലുത്തും. അത് പാത്രം പാത്രത്തിൽ ഇപ്പൊ ചൂടെല്ലാം ആക്കിയാണെങ്കിൽ ചൂട് പാത്രത്തിലൂടെയാണ് കിടക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ ആ പാത്രത്തിൽ, ഇപ്പൊ ട്രാൻസ്ഫോമറിലെല്ലാം ആ ഇൻഡ്യൂസ് ചെയ്യുക ഇലക്ട്രോ മാഗ്നറ്റിക്. അതെല്ലാം സയൻസിൽ വരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഹോതാവിന്റെ ചമസത്തെ സമ്പൂർണമാക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ആ സോമം കൊണ്ട്. ഇപ്പൊ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ ചമസം, ചമസം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഭാഗവും ചമസപാത്രമായിട്ടെല്ലാം എടുക്കാം, ഇല്ലെങ്കിൽ എവിടെ വെച്ചാണോ ഈ യാഗം നടത്തുന്നത് അതിൻ്റെ ചുറ്റുവട്ടമുള്ള എല്ലാ അഗ്നിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം തന്നെയാണ് അതിൻ്റെ സ്പേസ്. അവിടെ എല്ലാം അത് പ്രസരിക്കും. എന്നിട്ടത് സമ്പൂർണത തേടുന്നു. അതായത് നമ്മൾ അഗ്നിയെ ഏത് രൂപത്തിലാണോ പ്രകടിപ്പിക്കുന്നത് സമ്പൂർണ്ണ രൂപത്തിൽ ലോകം മുഴുവൻ വ്യാപിക്കും. പ്രത്യേകിച്ച് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അത് സമ്പൂർണ്ണ ലോകത്തിൽ ലോകം മുഴുവൻ വ്യാപിക്കും. അഗ്നിരൂപത്തിലും വ്യാപിക്കും, പ്രകാശരൂപത്തിലും വ്യാപിക്കും. ആ വ്യാപിക്കുന്നത് അതിൻ്റെ ഏത് രൂപത്തിലാണോ, അഗ്നി ഏത് രൂപത്തിലാണ്, അല്ലെങ്കിൽ ഊർജം ഏത് രൂപത്തിലാണോ പുറത്തേക്ക് വരുന്നത് അതിനെ ആശ്രയിച്ച് ഇരിക്കും. ഇനി അമ്പത്താറിന് അത് ബ്രഹ്മണസ്പതി ദേവൻ ദർശിക്കട്ടെ എന്ന് പറയും. കാണുക, അല്ലെങ്കിൽ അത് ബ്രഹ്മണസ്പതിയുടെ മേൽനോട്ടത്തിൽ ദർശിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ യജ്ഞം നടത്താൻ. ബ്രഹ്മണസ്പതി ഏതാണെന്ന് പറഞ്ഞാൽ വേദങ്ങളുടെ എല്ലാം സംരക്ഷകനാണ് ബ്രഹ്മണസ്പതി. അത് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടതാണ് ഋഗ്വേദത്തിൽ. ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ അഗ്നിയെ പല രൂപത്തിലേക്കാക്കി മാറ്റിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മണസ്പതിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, അതായത് സയൻസിന്റെ നേതൃത്വത്തിൽ എല്ലാ വേദങ്ങളുടെയും സംരക്ഷണവും പരിപാലനവും എല്ലാം ബ്രഹ്മണസ്പതിയിലൂടെയാണ്. വേദങ്ങൾ തന്നെയാണ്, ജ്ഞാനമാണ്. അതിൻ്റെ പിൻബലത്തിൽ അത് കണ്ട കണ്ടുകൊണ്ട് തന്നെയാണ് അഗ്നിയെ നമ്മൾ അഗ്നിക്ക് ആഹൂതി അർപ്പിക്കേണ്ടത്. അതേപോലെ സത്യം തികഞ്ഞവളും ആഹ്ലാദം നൽകുന്നതുമായ വാണീദേവിയെ നോക്കിമാറാകട്ടെ. വാണീദേവി എന്ന് പറഞ്ഞാൽ വാണി രൂപത്തിലാണ് ജ്ഞാനം പുറത്തേക്ക് വരുന്നത്. വേദങ്ങളെല്ലാം ശബ്ദരൂപത്തിലാണ്. ആദ്യമുണ്ടായത് ശബ്ദമാണ്. ആദിയിൽ വചനമുണ്ടായി. വചനം എന്ന് പറഞ്ഞാൽ സയൻസാണ്. ആ സയൻസിനെ ദേവിയായിട്ട് ചിത്രീ ആ വചന രൂപത്തിലെ സയൻസിനെ, അതായത് വചനം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പുറത്തേക്ക് ഉരുവിടുന്നത്. അപ്പൊ ജ്ഞാനം മനസ്സിലാക്കിയിട്ട് കണ്ടെത്തിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിക്കുന്നത്, അതിന് ദേവി രൂപം, വാണി രൂപത്തിൽ. ആ ദേവി അത് നോക്കിയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേദത്തിലുള്ള സയൻസിനെ പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആധുനിക സയൻസ് പഠിച്ച് മനസ്സിലാക്കി പ്രകടിപ്പിക്കുമ്പോഴാണ്, അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മൾ സയൻസിൽ ഈ അഗ്നിയിലൂടെ പല രൂപത്തിൽ അതിനെ പ്രകടമാക്കുന്നത്. ഇപ്പൊ വാണി രൂപത്തിലുള്ള ദേവിയെ അവരും കണ്ടുകൊണ്ട് ശത്രുക്കളെല്ലാം ഇവരിലൂടെ പാലായനം ചെയ്യും. അതിലൂടെ ഇങ്ങനെ ഉണ്ടാക്കുന്ന അഗ്നിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും ഊർജത്തിന്റെ സ്ഥല സഹായത്താൽ നമുക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാം. നമുക്ക് പ്രതിബന്ധം, ഇപ്പൊ ചന്ദ്രനിൽ പോകാൻ വലിയ പ്രതിബന്ധമാണ്, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. അഗ്നി ചെയ്താൽ അഗ്നിനെ ആശ്രയിച്ചാൽ നടക്കും. റോക്കറ്റിൻ്റെ അകത്ത് അഗ്നി കത്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ചന്ദ്രനിൽ കൊണ്ട് എത്തിച്ചേരും. അപ്പൊ എല്ലാ തടസ്സങ്ങളും അഗ്നി മാറ്റിത്തരും. അതേപോലെ മനുഷ്യന് ഗുണം ചെയ്യുന്ന ഹവിസുകൾ നിർമ്മിക്കണം. മനുഷ്യന് ഗുണം ചെയ്യുന്ന, അപ്പൊ ഇത്തരം ഹവിസുകൾ, നമ്മൾ അഗ്നിക്കർപ്പിക്കുന്ന ഹവിസുകൾ, ഇപ്പൊ റോക്കറ്റിലാണെങ്കിൽ പെട്രോൾ കയറി കൊടുത്തു കഴിഞ്ഞാൽ റോക്കറ്റ് പൊന്തുമൊന്നുമില്ല. അപ്പൊ റോക്കറ്റിന് അതിൻ്റെതായ ഇന്ധനങ്ങൾ, ചിമ്മിണി വിളക്കിലാണെങ്കിൽ അതിൻ്റെതായ ഇന്ധനം വെക്കണം. അല്ലാതെ പെട്രോ പെട്രോളും ഡീസലും എല്ലാം എടുത്ത്, അല്ല ഡീസലും എടുത്തിട്ട് പെട്രോൾ എടുത്തിട്ട് തിരിയും വെച്ചിട്ട് കത്തിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഓരോന്നിനും അതിൻ്റെതായ ഹവിസ് അഗ്നിക്കർപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ യജ്ഞങ്ങളുടെ സമീപത്തെത്തുന്നത്. ഏതൊരു യജ്ഞം നടത്തണ്ടിക്കോ അതിന് യോജിച്ച ഹവിസുകൾ എടുത്തിട്ട് അഗ്നിയെ സമീപിക്കണം. ഒരു വിളക്ക്, നിലവിളക്ക് കത്തിക്കാനാണെങ്കിൽ അതിൻ്റെ അകത്ത് പെട്രോളൊന്നുമല്ല എടുത്ത് ഒഴിക്കുക, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എല്ലാം ഒഴിച്ചിട്ടാണ് ചെറിയ വിളക്ക് കത്തിക്കുക. പെട്രോമാക്സിലാണെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കും. നേരെ മറിച്ച് വലിയൊരു പൂത്തിരിയെല്ലാം കത്തിക്കുന്നിടത്താണെങ്കിൽ മണ്ണെണ്ണയൊന്നും അല്ല അവിടെ കത്തിക്കുന്നത്, അതിൻ്റേതായ വെടിമരുന്നുകളാണ്. അപ്പൊ അതാതിടത്ത് നമ്മൾ അതാതിന് യോജിച്ചുമായ ഹവിസുകളുമായിട്ട് എന്ത് ചെയ്യണം? നമ്മളെ അഗ്നിയെ സമീപിക്കണം. ഇനി അമ്പത്തിയേഴ്. അങ്ങനെ നമ്മൾ ഈ അഗ്നി ഉപയോഗിച്ച് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനനുസരിച്ച അഗ്നി, അതിനനുസരിച്ച ആഹൂതി അർപ്പിക്കുമ്പോൾ അഗ്നി അതിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. വെളിച്ചമായിട്ടോ തീയായിട്ടോ തീ രൂപത്തിലോ വൈദ്യുതി രൂപത്തിലോ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായോ അല്ലാതെ പ്രത്യക്ഷപ്പെടും. എന്തിനു വേണ്ടി? ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. നമ്മൾ എന്തെങ്കിലും ആവശ്യം, നമ്മൾ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കുക, അവിടെ കാര്യം സാധിക്കുക എന്നാണ് എന്തോ തടസ്സമുണ്ട്, അതിനെ അഗ്നിയുടെ സഹായത്താൽ മറികടക്കുകയാണ്. അങ്ങനെ ആ വസ്തുവിനെ, ആ അഗ്നിയെ ആ രൂപത്തിൽ നമ്മൾ അവിടെ എത്തിക്കുമ്പോൾ നീ എന്ത് വേണം? വലിയ സൂര്യന്റെ സൂര്യദേവന്റെ പ്രഭക്ക് തുല്യമായ രൂപത്തില് പ്രത്യക്ഷമായിട്ട് നമുക്ക് അന്നം നൽകുക. അപ്പം നമ്മള് വെളിച്ച രൂപത്തിലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല പ്രകാശം നൽകിയിട്ട് നമുക്ക് അന്നം നൽകുക. അന്നം എന്ന് പറഞ്ഞാൽ പണം നൽകുക എന്നുള്ള നിലയിൽ എടുത്താൽ മതി. നല്ല ബൾബ്, ചില ബൾബെല്ലാം കണ്ടു കഴിഞ്ഞാൽ ആ പ്രകാശം ഭയങ്കരമായിരിക്കും. പിന്നെ ചൂടുമാരിയാണെങ്കിൽ ഇസ്തിരിപ്പെട്ടി പല രൂപത്തിൽ, ഇസ്തിരിപ്പെട്ടിയെല്ലാം നല്ല ആവശ്യമുള്ള ചൂട് എല്ലാം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുറി ഹീറ്റ് ചെയ്യുന്ന ഉപകരണങ്ങൾ, റോക്കറ്റിലാണെങ്കിൽ നല്ല ചൂട് വേണമെങ്കിൽ അതങ്ങ് ആ വായു, ചൂടുള്ള വായു താഴോട്ട് പോയി റോക്കറ്റിനെ ഉയർത്തുന്നു. അപ്പൊ അത് അവിടെ എല്ലാം അത് സൂര്യനെ പോലെ ജ്വലിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന് തുല്യമായ അന്നം നമുക്ക് നൽകുന്നവനായി തീരുക. ആര്? അഗ്നി. അതിന് എന്ത് ചെയ്യുന്നു? നമ്മൾ ഋത്തിക്കുകളോട്, അതിനുവേണ്ടി ചെയ്യ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരോട്, ആ യജ്ഞം ചെയ്യുന്നവരോട്, അവരോട് എന്ത് പറയുന്നു? നിങ്ങളുടെ അടുത്തേക്ക് അഗ്നിയെ നിങ്ങൾ കൊണ്ടുവരിക. അല്ലെ അഗ്നിയോട് പറയുന്നു, ആ ഋത്തിക്കുകളുടെ അടുത്ത്, യജ്ഞം ചെയ്യുന്നവരുടെ അടുത്തേക്ക് നീ ചെന്നിട്ട് അവരുടെ യജ്ഞത്തെ പൂർത്തീകരിച്ചിട്ട് നമുക്ക് വേണ്ട അന്നം അല്ലെങ്കിൽ ഫലം നൽകുക. ഇനി അമ്പത്തെട്ടില് ഇവിടെ പറയാണ്, ധനത്തിനായി ഞാൻ അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് അഗ്നിയോട്. അഗ്നിയോട് പറയാണ്, നിന്നെ ഞാൻ സന്തോഷിപ്പിക്കാം. എന്തിനു വേണ്ടി? ധനം നൽകുവാനായി. നല്ല സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞാല് ഇപ്പം പാത്രത്തിലെ സാധനം തിളപ്പിച്ച് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കണ്ടെങ്കിൽ നല്ല വിറകെല്ലാം കൊണ്ട് കൊടുത്തിട്ട് അഗ്നിയെ സംഭ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി ആളിക്കത്തും. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് നല്ല സാധനങ്ങളെല്ലാം വെന്ത് കിട്ടും. അത് കൊണ്ട് വിറ്റിട്ട് പൈസയെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ധനത്തിനായി നിന്നെ സന്തോഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞങ്ങൾ എന്ത് ചെയ്യുന്നു? നിനക്ക് ഹവിസ് അർപ്പിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന ഹവിസ് ഞങ്ങൾ തരികയാണ്. ഇപ്പൊ വിറക് രൂപത്തിലാണെങ്കിൽ നല്ല എല്ലാ വിറകും ചൂടായിട്ട് നല്ലോണം ഒന്നും കത്തൂല. ചില വിറകിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിന് നല്ല ഹവിസ് നിന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ നൽകുകയാണ്. നീ ധനം നിറഞ്ഞ ധനത്തോടുകൂടി വന്നിട്ട് ഭാവിയിൽ നമ്മളെ പുത്രന്മാർക്കും സഹായകരമായിട്ട് വർത്തിക്കുക എന്ന് പറയുകയാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ പിൻതലമുറക്കാർക്ക് എല്ലാം വേണ്ടിയിട്ട് നീ നിന്റെ സേവനം ചെയ്യുക. ഇനി അമ്പത്തൊമ്പതിൽ ദേവന്മാരെ പ്രാപിച്ചിട്ട് യജ്ഞം ചെയ്യുവാൻ വേണ്ടിയിട്ട് മനുഷ്യർ നിന്റെ അനുഗ്രഹത്തിനായി സ്തുതികൾ അർപ്പിക്കുന്നു. അപ്പം ദേവന്മാരെ എടുത്തിട്ട്, ദേവന്മാരെ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവന്മാരാണ്. അരി ദേവനാണ്, വെള്ളം ദേവനാണ്, അപ്പം നമുക്ക് ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് അരി പാത്രം, പാത്രം ദേവനാണ്. അരിനെ പാത്രത്തിലെടുത്ത് വെള്ളം ഒഴിച്ച് അടിയില് അപ്പം യജ്ഞമനുഷ്ഠിക്കുവാൻ, എന്തിനു വേണ്ടിയിട്ട്? നല്ല ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് യജ്ഞമനുഷ്ഠിക്കുന്ന മനുഷ്യർ ആരുടെ അഗ്നിയെ സ്തുതി അഗ്നിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്തുതികൾ അർപ്പിക്കുന്നു. സ്തുതികൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. സ്തുതി എന്ന് പറയുമ്പോൾ എപ്പം വേദത്തിലുള്ള സ്തുതികൾ, അഗ്നിയെ സ്വഭാവ വിശേഷങ്ങൾ വിവരിക്കുന്ന അഗ്നിയുടെ പ്രോപ്പർട്ടീസ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് അവിടെ അർപ്പിക്കുമ്പോൾ അഗ്നി എന്ത് ചെയ്യുന്നു? ജ്വലിപ്പിക്കുന്നു. വളരെ ഉജ്ജ്വലമായി ജ്വലിച്ചുകൊണ്ട്, ഏത് രൂപത്തിലാണെങ്കിലും, ഇലക്ട്രിസിറ്റി ഫോമിലാണെങ്കിലും ഇലക്ട്രോ മാഗ്നറ്റിക് ഏതായാലും ചോറ് വെക്കുമ്പോൾ ചൂട് രൂപത്തിൽ നമ്മൾ സ്തുതിച്ചുകൊണ്ട്. എന്താ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ സ്തുതി എന്താണ്? അഗ്നി നല്ലവണ്ണം കത്തണ്ടിക്കില് വിറക് നല്ലവണ്ണം ഉണങ്ങിയതായിരിക്കണം. അതൊരു സയൻസ് തത്വമാണ്. വിറക് ഉണങ്ങിയതായിരിക്കണം. കത്താൻ ആവശ്യമുള്ള വായു സഞ്ചാരം അവിടെ കൊടുക്കണം. കാരണം വായുവിലൂടെയാണ്. ഇതെല്ലാം സയൻസ് തത്വങ്ങൾ. ഇപ്പം വിറക് നല്ലവണ്ണം കീറി കൊടുത്തു കഴിഞ്ഞാൽ ഏരിയ കോണ്ടാക്ട് കൂടും. വലിയ മുട്ടൻ തടി വെച്ച് കഴിഞ്ഞാൽ കത്തൂല ശരിക്കും. അതിനെ നല്ലവണ്ണം ചെറുതാക്കി കൊടുത്താൽ എല്ലാം സയൻസ് തത്വങ്ങളാണ്. അപ്പം വായു സഞ്ചാരം ശരിക്ക് വരും, നല്ലോണം കത്തും. അപ്പൊ സയൻസിന്റെ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ, അതാണ് സയൻസ്. അല്ലെ വേദങ്ങളിൽ പറയുന്നുണ്ട് അക്കാര്യങ്ങളെല്ലാം. അപ്പൊ അതിൻ്റെ അനുസരിച്ച് നമ്മൾ അഗ്നി കത്തിച്ചു കഴിഞ്ഞാൽ അഗ്നി ഉജ്ജ്വലമായി ജ്വലിക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യം സാധിപ്പിച്ച് കർമ്മം പൂർത്തീകരിച്ചിട്ട് ധനം നേടാനുള്ള അവസരം ഒരുക്കും. ഇനി അറുപതിൽ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അഗ്നി പൂർണ്ണയോഗ്യനാണ്. ഏത് നിലയിലും അഗ്നിയോഗ്യനാണ്. ഏത് കർമ്മം ചെയ്യണ്ടെങ്കിലും അവൻ ഊർജമുണ്ടെങ്കിലേ നടക്കുള്ളൂ. ഊർജമാണ് ഈ ലോകത്തിലുള്ള എല്ലാ കർമ്മത്തിന്റെയും പിന്നിൽ. അതുകൊണ്ട് അത് പൂർണ്ണ രൂപത്തിൽ യോഗ്യനാണ്. സന്തോഷവും സൗഭാഗ്യവും നൽകും. അഗ്നി സന്തോഷം നൽകും. ആ അഗ്നി ഊർജം തന്നെയാണ് നമ്മൾ സിനിമയായിട്ടെല്ലാം കാണുന്നതും. പ്രകാശരൂപത്തിൽ തന്നെ ഉള്ളൂ. ടി വിയിലെല്ലാം കാണും, നല്ല സന്തോഷം നൽകുന്നുണ്ട്. നല്ല വെളിച്ചങ്ങളെല്ലാം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ബൾബെല്ലാം പല ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം മനസ്സിന് കിട്ടും. അപ്പൊ അത് സന്തോഷം നൽകും, സൗഭാഗ്യം നൽകും. അതിലൂടെ പലതും ഉൽപ്പാദിപ്പിച്ചിട്ട് ധനം സമ്പാദിക്കുമ്പോൾ സൗഭാഗ്യം നൽകും.
ഗോക്കൾ എന്ന ധനം നൽകും. ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദത്തിലെ ഇലക്ട്രോണുകളാണ്. ഇലക്ട്രോണിന്റെ ഒഴുക്കിനാണ് വൈദ്യുതി എന്ന് പറയുന്നത്. ഇലക്ട്രോണിക്സ് എല്ലാമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ഇലക്ട്രോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ നൽകും. അപ്പം ധനത്തിന്റെ സ്വാമിയാണ്. നമുക്ക് എന്ത് ധനം കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വാമി അഗ്നിയിലൂടെയാണ്, ഊർജത്തിലൂടെയാണ് സംഭവിക്കുക. അത് നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കുക. ശത്രുക്കളെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ ഊർജത്തെ ആശ്രയിക്കുക. വല്ല ശത്രുവും വരുന്നുണ്ടെങ്കിൽ ഒരു ബോംബെടുത്തിട്ട് കൊടുത്താൽ മതി, അവൻ ഇല്ലാതെയായിക്കോളും. ഇനി അറുപത്തൊന്നില് നമ്മളെ യജ്ഞങ്ങളിലെ അഗ്നി യാഗ കർത്താവാണ്. യാഗം ചെയ്യുന്നതിന്റെ കർത്താവ്, കർത്തൃത്വം അതിനാണ്. ഒരു അരിയും വെള്ളവും ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ചോറാക്കുമ്പോൾ അതിന്റെ കർത്തൃത്വം ആർക്കാണ്? അതിന്റെ അകത്തതിൻ്റെ അകത്ത് ഇറങ്ങിത്തിരിച്ചിട്ട് അരിയെ ചോ ഈ അരിയെ ഉറച്ച അരിയെ ചോറാക്കുന്ന ആരാണ്? അഗ്നിയാണ്. അപ്പൊ അഗ്നിക്കാണ് കർത്തൃത്വം. അത് ദേവതകളെ ആഹ്വാനം ചെയ്യും. ആരെ ആഹ്വാനം ചെയ്യാം? അരിയോട് പറയും, വെള്ളത്തോട് പറയും, നിങ്ങൾ രണ്ടും കൂടി ചേർന്നിട്ട് വേഗം തന്നെ വളരെ സോഫ്റ്റ് ആയിക്കോളും, ആജ്ഞാപിക്കും. അപ്പോൾ അരി വേടിച്ചിട്ട് നല്ല പദമായിട്ട് തീരും. അപ്പൊ ആ ദേവതകളെ ആഹ്വാനം ചെയ്യും. ഇന്ന ഇന്ന ചെയ്യുന്നു, ഹൈഡ്രജൻ ഓക്സിജനും കൂടിയ വെള്ളം ഉണ്ടാവും. അവിടെ ഊർജം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഹൈഡ്രജനോട് പറയും, നിങ്ങൾ രണ്ടും കൂടി ചേർന്നിട്ട് ഇന്ന റേഷ്യോയിൽ ടു is to വണ്ണിൽ കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് എന്താവുക? വെള്ളമാകുക. സാമ്പാറിന്റെ സാധനങ്ങളെല്ലാം വെള്ളത്തിലിട്ടിട്ട് അങ്ങ് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി പറയും, നിങ്ങൾ ഇതെല്ലാം കൂടി ചേർന്ന് ഇന്ന തരത്തിൽ കൂടി ചേർന്നിട്ട് ഇന്ന സാമ്പാർ രൂപത്തിലായി മാറുക എന്ന് പറയും. അപ്പം ദേവതകളെല്ലാം സന്തോഷിച്ചിട്ട് അത് അഗ്നി സ്വീകരിച്ചിട്ട് അതുപോലെ സാമ്പാറായി മാറും. എല്ലാ വെണ്ടയ്ക്കെല്ലാം ദേവതകളാണ്. പ്രപഞ്ചത്തിലെ മുപ്പത്തി മുക്കോടിയും ദേവതകളാണ്. അതൊന്നും ഈശ്വരനായിട്ട് എടുത്തേക്കരുത്. അതൊരു ഋത്തിക്ക് കൂടിയാണെന്ന് പറയുകയാണ്. കാരണം ഋത്തിക്കുകളുടെ ധർമ്മം യഥാർത്ഥത്തില് ഋത്തിക്കുകൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നതാണ്. യഥാർത്ഥത്തിൽ അകത്ത് കയറി ചെയ്യുന്നത് അഗ്നി തന്നെയാണ്. അപ്പൊ അഗ്നിക്കാണ് യഥാർത്ഥ ഋത്തിക്ക് എന്ന് പറയാം. ഉത്തമ ഹവിസിനെ എന്ത് ചെയ്യും? യജിപ്പിക്കുകയും ധനം നൽകുകയും ചെയ്യുന്നു. ആ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ, സാമ്പാറിന്റെ കഷ്ണങ്ങളെല്ലാണെങ്കിൽ ആ ഹവിസിനെ യജിക്കുകയും അതിൻ്റെ ഉള്ള അകത്ത് വേണ്ട സ്ട്രക്ചറൽ ചേഞ്ചസ് എല്ലാം വരുത്തിയിട്ട് അതിനെ സോഫ്റ്റ് ആക്കിയിട്ട് നല്ല ടേസ്റ്റുള്ള ദ്രാവകമാക്കിയിട്ട് മാറ്റുന്നു. അങ്ങനെയാണ് സാമ്പാറിന് അത്രയും ടേസ്റ്റ് വരുന്നത്. അല്ലേ പച്ച അതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വായിലിട്ട് കഴിഞ്ഞാൽ, പരിപ്പും കുറച്ച് വെണ്ടയ്ക്കയും തീർത്ത് മുറിച്ചിട്ട് വായിലിട്ട് കഴിഞ്ഞാൽ സാമ്പാർ അതിൻ്റെ ഘടനയെല്ലാം മാറിപ്പോയി. പോയിട്ട് അതിനെല്ലാം മാറ്റി അങ്ങനെ നമുക്ക് ധനം നൽകുന്നു. ഇനി അറുപത്തിരണ്ടില് അവൻ സുഹൃത്തിനെ പോലെ നമ്മളെ സ്നേഹിക്കും എന്ന് പറയുകയാണ്. നല്ലൊരു സുഹൃത്താണ് അഗ്നി. നമ്മളെ സ്നേഹിക്കും, നമുക്ക് എന്ത് വേണമെങ്കിലും അഗ്നി ചെയ്തു തരും. വെളിച്ചമില്ലെങ്കിൽ അഗ്നിനെ വിളിച്ചാൽ മതി, അഗ്നി വന്നിട്ട് വെളിച്ചം കാട്ടിത്തരും. ചൂടുവെള്ളം കുടിക്കട്ടിക്കൽ വെള്ളം എടുത്തിട്ട് അഗ്നിയെ വിളിച്ചാൽ മതി, വെള്ളം ചൂടാക്കിയിട്ട് നമുക്ക് തരും, ചൂടുവെള്ളമാക്കി തരും. വിശക്കുമ്പോൾ സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നിയെ ഭക്ഷണമാക്കി തരും. ബിരിയാണി എന്താ വേണമെങ്കിൽ അത് റെഡിയാക്കി തരും. അപ്പം നമ്മുടെ ഏറ്റവും വലിയ നമുക്ക് ഇത്രയും സഹായം ചെയ്യുന്ന ഒരു സുഹൃത്താണ് അഗ്നി. എല്ലാറ്റിൻ്റെയും നാഥനാണ്, എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന അതാണ്. നമ്മളെ നമ്മളെ സുഹൃത്താണെങ്കിലും നമ്മളെ രക്ഷിക്കുന്നത് ഈ ശരീരത്തിൽ ഈ ചൂട് നിലനിർത്തിക്കൊണ്ടാണ്, നിലനിർത്തിയത് കൊണ്ടാണ്. ഈ നമ്മുടെ ശരീരത്തിലെ ചൂടങ്ങ് പോയി കഴിഞ്ഞാൽ, അഗ്നി അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകും. അപ്പൊ എല്ലാത്തിൻ്റെയും നാഥനാണ്. അങ്ങനെ ഉള്ള അഗ്നിയെ നമ്മൾ സ്വരക്ഷക്കായി സ്വീകരിക്കും. നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഗ്നിയെ പല രൂപത്തിൽ സ്വീകരിക്കുകയാണ്, അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. സ്തുതി എന്ന് പറയുമ്പോൾ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങയെ പല രൂപത്തിൽ സ്തുതിച്ചിട്ട് നമ്മൾ പല രൂപത്തിലാക്കി മാറ്റിയെടുക്കും. വെളിച്ച രൂപത്തിൽ പലതരം വെളിച്ച രൂപത്തിലാക്കി മാറ്റി സ്തുതികളിലൂടെ ശാസ്ത്രത്തിന്റെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അഗ്നി പല രൂപത്തിൽ ആ സ്തുതി കേട്ടിട്ട് നല്ല വെളിച്ച രൂപത്തിൽ ചുവപ്പ് വെളിച്ചം, പച്ച വെളിച്ചം, മെർക്കുറി ബൾബിൽ നിന്ന് വരുന്ന വെളിച്ചം വേറെ, ട്യൂബ് ലൈറ്റിൽ നിന്ന് വരുന്ന വെളിച്ചം വേറെ, ഇസ്തിരിപ്പെട്ടിയിൽ നിന്ന് വരുന്ന ചൂട് ഒരു തരത്തില്, എ സിയിൽ വേറൊരു തരത്തിൽ ചൂട്, ഹീറ്ററിൽ നിന്ന് വരുന്ന വേറൊരു തരത്തിൽ, അപ്പം ചൂട് തന്നെ പലതരത്തിൽ, വെൽഡിംഗ് റോഡിലെ ചൂട് വേറൊരു തരത്തിൽ, വെളിച്ചം അത് വെളിച്ചവും എല്ലാം കൂടിയിട്ട് ഒരു പ്രത്യേക തരത്തിൽ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ കാണാത്ത തരത്തിൽ വന്നിട്ട് നമുക്ക് ഈ മായാലോകം മൊബൈല്, ടി വി രൂപത്തിലെല്ലാം നമ്മളെ സന്തോഷിപ്പിക്കുകയും സുഖിപ്പിക്കുകയും നമുക്ക് ധനം നേടിത്തരികയും എല്ലാം ചെയ്യുന്നു. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിങ്ങളെ സ്തുതിക്കുന്നു, നമ്മൾ നിങ്ങളെ സ്വീകരിക്കുക, അഗ്നിയെ സ്വീകരിക്കുകയും ചെയ്യുന്നു.